അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള യാത്രയ്ക്കായി വേണ്ടി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി ആ ട്രെയിനുകൾ ഉത്തരേന്ത്യയിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിൽ വന്ദേ ഭാരത് വന്നതിന് ശേഷം എത്രത്തോളമാണ് നമ്മുടെ ട്രെയിൻ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നത് എന്ന കാര്യം അറിയാം. അതിനിടയിലാണ് അയോധ്യയിലേക്ക് ഈ ട്രെയിനുകൾ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന കുറച്ച് നാളുകൾ നമ്മുടെ കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും എന്ന കാര്യം സംശയം വേണ്ട. അപ്രധാനമായ ട്രെയിനുകളല്ല കൊണ്ടുപോകുന്നത്, അധികം യാത്രക്കാർ സഞ്ചരിക്കാത്ത ട്രെയിനുകളല്ല കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോഴാണ് യാത്രാ ദുരിതം കൂടുതൽ കൂട്ടുന്നത് എന്നുകൂടി എടുത്തു പറയണം. അതായത് ജനുവരി 16 മുതൽ ചില ട്രെയിനുകൾ റദ്ദാക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. Kerala എക്സ്പ്രസ്, ദുരന്തോ എക്സ്പ്രസ്, കൊച്ചുവേളി അമൃത്സർ തുടങ്ങി 8 ട്രെയിനുകളുടെ 16 സർവീസുകളാണ് ഇപ്പോൾ റെയിൽവേ റദ്ദാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഇവ ഉത്തരേന്ത്യയിൽ സർവീസ് നടത്തും എന്നുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ഔദ്യോഗിക ഉത്തരവ് ഇറങ്ങിയിട്ടില്ലെങ്കിലും ജനുവരി 16 മുതൽ ട്രെയിനുകൾ റദ്ദാക്കുമെന്ന അറിയിപ്പ് പാലക്കാട് ഡിവിഷനിൽ നൽകിയിട്ടുണ്ട്. 22-നാണ് രാമക്ഷേത്ര ഉദ്ഘാടനം. ചടങ്ങിലേക്ക് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിനുകളിൽ സൗജന്യമായി ആളുകളെ എത്തിക്കാനുള്ള ശ്രമവും കൂടിയാണ് കേന്ദ്ര സർക്കാർ ഇതിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം ഉയരാതിരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ പറയുന്ന ഒരു ന്യായീകരണം കൂടി പ്രസക്തമാണ്. മധുരയാർഡിൽ അറ്റകുറ്റപ്പണി നടക്കുന്നത് കൊണ്ടാണ് ഈ ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല ദീർഘദൂര ട്രെയിനുകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നതോടെ മലയാളികളുടെ യാത്ര പ്രയാസകരമാകും എന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. നിലവിൽ കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന ട്രെയിനുകളിൽ നിൽക്കാൻ പോലും ഇടമില്ലാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് വന്ദേ ഭാരത് ട്രെയിൻ കൂടി വന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ യാത്രക്കാരുടെ സമയം മുഴുവൻ തെറ്റിക്കൊണ്ടാണ് ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് അവർക്ക് ഓഫീസിലോ ഇല്ലെങ്കിൽ സ്കൂളുകളോ എത്താൻ കഴിയാത്ത അവസ്ഥ വരെ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കൂടി ഈ ട്രെയിനുകൾ പറിച്ചു നടുമ്പോൾ എന്താകും ഇവിടുത്തെ അവസ്ഥ എന്ന കാര്യം നമുക്ക് വ്യക്തമായി അറിയാവുന്ന തന്നെയാണ്. മധുരയാർഡിലെ അറ്റകുറ്റപ്പണി എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും അങ്ങോട്ടേക്ക് ട്രെയിൻ വിടാതിരിക്കുന്നതിനുള്ള ഇല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയമാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് റെയിൽവേ പറയുന്ന ഒരു ന്യായീകരണം മാത്രമാണ്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട സർവീസുകൾ ഒക്കെ തന്നെ മുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് കേരള എക്സ്പ്രസ്, ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന കേരള എക്സ്പ്രസും ദുരന്തോ എക്സ്പ്രസ്, കൊച്ചുവേളി, അമൃത്സർ തുടങ്ങിയ 8 ട്രെയിനുകളാണ്, 8 ട്രെയിനുകളുടെ 16 ഷെഡ്യൂളുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉത്തരേന്ത്യയിലേക്ക് ഈ ട്രെയിൻ വിട്ടുകൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളെ ആ ചടങ്ങിലേക്ക് സൗജന്യമായി പങ്കെടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഒരു നീക്കം എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇത്തരത്തിലുള്ള ഒരു സൗജന്യ ട്രെയിൻ യാത്ര അയോധ്യയിലേക്ക് ഒരുപക്ഷെ നടത്തിയേക്കും എന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ആളുകളെ കൂട്ടിക്കൊണ്ട് ഒരു വലിയ രാഷ്ട്രീയ നാടകമാക്കി ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് മാറ്റാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. അതിന്റെ ഭാഗമായി ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ കേരളത്തിലുള്ള പാവം ട്രെയിൻ യാത്രക്കാരാണ് എന്നുള്ളതാണ് സാരം. എന്തായാലും ഇതിനെതിരെ പാസഞ്ചേഴ്സ് അസോസിയേഷനൊക്കെ എന്തായാലും രംഗത്ത് വരുമെന്ന കാര്യം സംശയമില്ല. കാരണം പ്രധാനപ്പെട്ട 16 സർവീസുകൾ റദ്ദാക്കുമ്പോൾ അത് Kerala ത്തിലെ ട്രെയിൻ യാത്ര എത്രത്തോളം ദുഷ്കരമാക്കുമെന്ന കാര്യം അറിയില്ല. ഏതെങ്കിലും ഇത്തരത്തിൽ നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് ട്രെയിൻ സൗജന്യമായി വിട്ടുകൊടുക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രശ്നം, ഇല്ലെങ്കിൽ അതിൽ യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത് തന്നെ സത്യത്തിൽ വലിയൊരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറയേണ്ടി വരും. ഏതായാലും ട്രെയിനുകൾ യാത്ര തുടങ്ങുമ്പോൾ ഇവിടെ Kerala ത്തിലെ ട്രെയിൻ യാത്രക്കാരുടെ ദുരിതം അത് വീണ്ടും കൂടുകയാണ്. വന്ദേ ഭാരത് വന്ന സമയത്ത് കുറെ കഷ്ടപ്പെട്ടു. ഇപ്പോൾ 16 സർവീസുകൾ കൂടി വെട്ടിച്ചുരുക്കുമ്പോൾ അത് ഇനി വരാൻ പോകുന്ന നാളുകളിൽ Kerala ത്തിലെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.